ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാഹുൽ രൂപയോട് പറയാണ്, എന്തായാലും മനോഹർ പോയി കഴിഞ്ഞാൽ അവനെ ഓർത്ത് കരയുന്ന എൻ്റെ മോളെ ആശ്വസിപ്പിക്കാൻ നീ വേണം. നീ വന്ന് അവളോട് സംസാരിച്ചാൽ മാത്രമേ അവൾക്ക് ആശ്വാസം കിട്ടൂ. നോക്കാം ഏട്ടാ. അപ്പം ഞാൻ ഈ പണമൊക്കെ കൈമാറിയിട്ട് വീട്ടിലേക്ക് വരാം. പണം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ അവൻ പോവോ? ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിക്കോട്ടെ, എന്തായാലും അവൻ ഒഴിഞ്ഞു പോയേ പറ്റൂ. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വൈകുന്നേരം നീ വീട്ടിലേക്ക് വന്ന് സരയുവിനെയും കുട്ടിയെയും കൂട്ടിയിട്ട് നിൻ്റെ വീട്ടിലേക്ക് പോട്. അവൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ മനോഹറിനെ ഞാൻ എങ്ങനെയെങ്കിലും പാക്ക് ചെയ്ത് വിട്ടോളാം. അവനെ പോലെ ഒരുത്തനെ ജയിലിലേക്ക് കയറ്റിയല്ലേ ഏട്ടാ വേണ്ടത്? അവൻ എവിടെയോ പോയി കിടക്കട്ടെ, എനിക്ക് എൻ്റെ മോളടുത്തുനിന്ന് അവൻ പോകണം, അത്രയേ ഉള്ളൂ. രാഹുൽ പോയി കഴിഞ്ഞപ്പോൾ രൂപ ചിന്തിക്കുകയാണ്, ഒരമ്മയുടെ വയറ്റിൽ തന്നെയാണോ ഞാനും ഇവനും ജനിച്ചത്? രാഹുൽ പിന്നെ അവിടെ നിൽക്കാതെ ആ പെട്ടിയുമായിട്ട് പണവും കൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് ആ വണ്ടിക്ക് ഓവർ സ്പീഡായിട്ടൊരു വണ്ടി വന്നിട്ട് ഓവർടേക്ക് ചെയ്ത് നിർത്തിയത്. ആ വണ്ടിയിൽ നിന്നും രണ്ട് പേർ മുഖംമൂടിയൊക്കെ വെച്ച് ഇറങ്ങായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെ രാഹുലിനെ കയറി അടിക്കുകയാണ്. അടിച്ചിട്ട് അവൻ്റെ പെട്ടി കയ്യിലാക്കുന്നതാണ് അവരുടെ ഉദ്ദേശം. പെട്ടെന്ന് തന്നെ രാഹുലിനെ അടിച്ചവിടെ ഇട്ടിട്ട് രാഹുലിൻ്റെ വണ്ടിയിൽ നിന്നും പെട്ടിയെടുത്ത് അവരുടെ വണ്ടിയിലേക്ക് വെച്ചിട്ട് അവർ പോവുകയാണ്. അപ്പോൾ രാഹുൽ പിറകെ ഓടുകയാണ്, എടാ എടാ നിർത്തടാ അവിടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവർ മുന്നോട്ടേ പോവുകയാണ്. പെട്ടിയായിട്ട് പോകുന്ന ഞങ്ങളെ തടയാൻ നിൽക്കുന്നോടാ എന്ന് പറഞ്ഞ് അവനെ വീണ്ടും അടിക്കാൻ ശ്രമിക്കുകയാണ്. നന്നായിട്ട് അടിയൊക്കെ കിട്ടിയിരുന്നു രാഹുലിന്. പ്ലീസ് ആ പണം കൊണ്ടുപോകരുത്, ആ പണം ഒരാവശ്യത്തിൻ്റെ പണമാണ്. ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ വണ്ടിക്ക് കാത്തു നിന്നത് വെറുതെയല്ല, ഈ പണത്തിന് വേണ്ടിയാണ്. ഈ പണം ഞങ്ങൾക്ക് കിട്ടിയാൽ പുളിക്കൊന്നുമില്ലടാ. രാഹുലിനെ അടിച്ച് നിലത്തിട്ടിട്ട് അവർ രണ്ടുപേരും രക്ഷപ്പെടുകയാണ്. രാഹുൽ പിന്നാലെ കുറേ ദൂരം ഓടി, പക്ഷേ ഒരു രക്ഷയുമില്ല. മനോഹറും കൂട്ടുകാരനും പൈസയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, പൈസ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അയാളെ കാണുന്നില്ലല്ലോടാ. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാളുടെ മനസ്സെങ്ങാനും മാറിക്കാണോ? അതോ ഇനി അയാൾ മുങ്ങിക്കാണോ? മുങ്ങിയാലും എവിടം വരെ മുങ്ങാനാടാ? അതല്ലടാ, സരയു അയാളുടെ മോളാണെങ്കിലും അമ്മ വേറെയാ. ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് മുങ്ങാമെന്ന് കരുതിയാലോ? അതുപോലെ തന്നെ നിന്റെ ചരിത്രം സരയു അറിഞ്ഞാൽ അതിനും വില കൊടുക്കേണ്ടത് അങ്ങേര് തന്നെയല്ലേ? അതൊക്കെ ഒഴിവാക്കാൻ അയാൾ ശ്രമിക്കുമെന്നറിയില്ല. ആരോടും അയാൾക്ക് സ്നേഹമില്ലെങ്കിലും അയാളുടെ മോളോട് അയാൾക്ക് സ്നേഹമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് ഓടിപ്പോകാനൊന്നും പോകുന്നില്ല. അപ്പോഴാണ് രാഹുലിൻ്റെ വണ്ടി അവിടേക്ക് വന്നത്. അപ്പോൾ മനോഹർ പറയാണ്, വന്നിട്ടുണ്ട് 2 കോടിയുമായിട്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, എടാ ഒരു 50 ലക്ഷം രൂപ എനിക്ക് തരണേടാ.
ആദ്യം പൈസ കിട്ടട്ടെ. രാഹുൽ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് വെറും കൈയോടെ വരുന്നത് കണ്ടിട്ട് കൂട്ടുകാരൻ പറയാണ്, കയ്യിൽ പെട്ടിയൊന്നുമില്ലല്ലോ. എടാ മണ്ട, 2 കോടി രൂപയാ, പെട്ടി കാറിൽ തന്നെയായിരിക്കും. അയാൾ വന്ന് തറപ്പിച്ച് നോക്കുന്നത് കണ്ടിട്ട് മനോഹർ പറയാണ്, ഹലോ, എന്നെ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? പണം കിട്ടിയോ? കിട്ടിയെന്ന് പറഞ്ഞിട്ട് എവിടെ? കാറിനകത്ത് വെച്ചിട്ടുണ്ടോ? അപ്പോൾ രാഹുലിന് ദേഷ്യം വരികയാണ്. രാഹുൽ പോയിട്ട് മനോഹറിൻ്റെ കോളറിൽ പിടിക്കുകയാണ്. അനാവശ്യം കാണിച്ചിട്ട് പൈസ ചോദിക്കുന്നടാ, എടോ വിട്രോ, എന്താ താനീ കാണിക്കുന്നേ? അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, എന്താ സാറേ കാണിക്കുന്നത്, വിട് വിട് സാറേ വിടാൻ. പൈസയുമായി വന്ന എന്നെ തടഞ്ഞു നിർത്തിയിട്ട് ആ ബാഗുമായിട്ട് പോയത് നിൻ്റെ ആൾക്കാരല്ലേടാ. എന്തൊക്കെയാ താനീ പറയുന്നത്? കണ്ടില്ലേടാ എൻ്റെ കവിളിലെ പാട്? അവരെന്നെ തല്ലിയിട്ട് പണവുമായിട്ട് കടന്നു കളഞ്ഞു. താൻ ഇതല്ല ഇതിനപ്പുറവും കഥയുണ്ടാക്കുന്നത് ഞങ്ങൾക്കറിയാം. 2 കോടി കയ്യിൽ വന്നപ്പോൾ അത് എന്നെ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടായി അല്ലേ? ഒരിക്കലുമല്ല. ഞാൻ 2 കോടിയുമായിട്ട് വരുന്ന വിവരം ഈ ലോകത്ത് നിനക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ സംശയിക്കുന്നത്. എൻ്റെ സാറേ, ഈ കാര്യത്തിൽ ഇവനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കുറേ നേരമായിട്ട് കാത്തുകൊണ്ടിരിക്കുക, പൈസയുമായിട്ട് വരുന്ന സാറിനെയും പ്രതീക്ഷിച്ചുകൊണ്ട്. 2 കോടി രൂപ എനിക്ക് തന്നതാ. അതുമായിട്ട് വരുമ്പോഴാ ഗുണ്ടകൾ എന്നെ ആക്രമിച്ചതും ആ പണം തട്ടിക്കൊണ്ടുപോയതും. എടോ രാഹുലേ, തനിക്ക് 10ഉം 50ഉം കോടി കിട്ടുമെന്ന് കരുതിയിട്ട് ഞാനതിൻ്റെ പകുതിയേ ചോദിച്ചുള്ളൂ. എല്ലാം മറന്നിട്ടാ അവസാനം 2 കോടിയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയത്. അവിടെയും താൻ എന്നെ ഒരു കഴുതയാക്കാനാണ് നോക്കുന്നതെങ്കിൽ കേട്ടോ, ഇനി 2 കോടിയുടെ സ്ഥാനത്ത് 5 കോടി തന്നെ തരണം. എങ്കിലേ ഞാനില്ലാതെ ജീവിതമില്ലാന്ന് ചിന്തിക്കുന്ന തൻ്റെ മോളുടെ അരികിൽ നിന്ന് ഞാൻ വിട്ടുപോകത്തുള്ളൂടോ. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, എന്നാലും സാറ് കാണിച്ചത് വളരെ മോശമായിപ്പോയി. നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കടാ. 2 കോടി ഇതേ 2 കോടിയേക്കാളും 20 കോടിയേക്കാളും എനിക്കിപ്പോൾ വേണ്ടത് ഇതേ ഇവൻ ഒഴിഞ്ഞു പോക്കാ. ഞാൻ എൻ്റെ മോളെ വിട്ട് പോകണം, അതിനപ്പുറം എനിക്ക് മറ്റൊരു ചിന്തയില്ല. അതിനൊരവസരം വരുമ്പോൾ ഞാനതില്ലാതാക്കാൻ ശ്രമിക്കുമോ? ഓ ദോ കൂടുതലൊന്നും താൻ സംസാരിക്കണ്ട. അപ്പോൾ മനോഹറിൻ്റെ കൂട്ടുകാരൻ പിടിച്ചു വെക്കാണ്, നീ വിടറാ, തൻ്റെ മകളെ കാർന്നു തിന്നുന്ന എന്നെ ഒഴിവാക്കണമെങ്കിൽ ഞാൻ പറഞ്ഞത് എനിക്ക് കിട്ടിയേ പറ്റൂ.
എല്ലാ പ്രതീക്ഷയും പോയല്ലോടാ. ഇത്രയും ടൈറ്റായ ഒരു കാലയില്ല മനോഹർ പറയാ. അയാൾ പറയുന്നത് ശരിയായിരിക്കോടാ? ആ, ശരിയാവാനാ സാധ്യത. അയാൾ പറയുന്നത് പോലെ അയാൾക്കിപ്പോൾ വേണ്ടത് എൻ്റെ ഒഴിഞ്ഞു പോക്കാ. അങ്ങനെയുള്ളപ്പോൾ 2 കോടിയൊന്നും അയാൾക്കൊരു പ്രശ്നമേ അല്ല. എന്തായാലും വല്ലാത്തൊരു നിരാശയായിപ്പോയി.
കിരൺ ഏർപ്പാടാക്കിയ ആൾക്കാർ പണവും പെട്ടിയുമായിട്ട് വന്നു. എന്നിട്ട് പറയാണ് കിരണിന് കൊടുത്തിട്ട്, സാർ, ഇതിൽ നിന്നും ഒരു രൂപ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾക്കുള്ളത് സേനൻ സാർ തന്നിട്ടുണ്ട്. ഞങ്ങൾ സാറിനോട് അങ്ങനെ കണക്ക് പറയാറില്ല. അയാൾക്ക് രണ്ടെണ്ണം പൊട്ടിച്ചോ? കാര്യമായിട്ട് കൊടുത്തില്ല, എങ്കിലും നോവിച്ചു വിട്ടിട്ടുണ്ട്. Okay bye. ഇനിയും ഇതുപോലുള്ള നമ്പറുകൾ നമുക്ക് ഇറക്കേണ്ടി വരും. ഇനി എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി സാർ, ഞങ്ങൾ ഓടിയെത്തിക്കോളാം. ശരി ശരി സാർ. കിരൺ പെട്ടെന്ന് തന്നെ ആ പണപ്പെട്ടി വണ്ടിയിൽ വെച്ചിട്ട് വണ്ടിയെടുത്ത് പോവാണ്. രൂപ വഴിയിൽ തന്നെ കിരണിനെ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ കിരൺ രൂപയുടെ അടുത്തേക്ക് വരികയാണ്. അമ്മ കൊടുത്ത പണം അതേപടി എൻ്റെ കാറിലുണ്ട്. അത് മോൻ്റെ കയ്യിൽ തന്നെ വെച്ചോ. അതെന്തിനാ അമ്മയുടെ പണം ഞാനെടുക്കുന്നത്? അതൊക്കെ എന്തായാലും നിനക്ക് അവകാശപ്പെട്ടതല്ലേ മോനെ. എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണോ? സോണിക്കും കൂടിയുള്ളതല്ലേ? അമ്മ ഇനി അമ്മയുടെ സ്വത്തുക്കളൊക്കെ സോണിക്കും ആൽബിക്കും കൊടുത്താൽ മതി. ഞങ്ങൾക്കിനി പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് കൊടുക്കാനുള്ളത് ആവശ്യത്തിന് ഞാൻ കൊടുത്തല്ലോ മോനെ. അവളും പറയുന്നത് ഇനിയെല്ലാം കിരണേട്ടനും കല്യാണിക്കും കൊടുത്തേ എന്നാ. നിങ്ങളുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ അതൊക്കെ ഭദ്രാണെന്ന് സോണിക്കും മോൻ്റെ അച്ഛനും ഒക്കെ അറിയാം. അല്ല, എങ്ങനെയാ ആ പണം അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്? അതൊക്കെ അയാൾ പറയും. പക്ഷേ അതൊന്നും ഒരു കാരണവശാലും അമ്മ വിശ്വസിക്കരുത്. അയാളെ അമ്മ വിമർശിച്ച് കൊല്ലണം. പിന്നെ അയാളെ കാണുമ്പോഴേ കവിളിൽ പാടുണ്ടാവും. തല്ലൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു വിട്ട ആൾക്കാർ. അത് കാണിച്ചിട്ടായിരിക്കും അയാൾ പറഞ്ഞ് സമർപ്പിക്കാൻ ശ്രമിക്കുന്നത്. അമ്മ വിശ്വസിക്കരുത് എന്ന് മാത്രമല്ല, ഇനി പണം ആവശ്യപ്പെട്ടാൽ അമ്മ കൊടുക്കുകയും ചെയ്യരുത്. കൊടുക്കേണ്ട സമയത്ത് കൊടുത്തല്ലോ, പിന്നെയും ഇനി എന്തിനാ സഹായിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഇപ്പം മോൻ പറഞ്ഞത് കൊണ്ടല്ലേ 2 കോടി കൊടുത്തത്. ഏതായാലും അത് ഞാൻ എടുത്തു തരാം. വേണ്ട മോനെ. ആരുമില്ല അമ്മേ, അമ്മ അത് സുരക്ഷിതമായിട്ട് വെച്ചോ. കിരൺ ആ പണപ്പെട്ടിയെടുത്ത് തിരികെ അമ്മയെ തന്നെ ഏൽപ്പിക്കുകയാണ്. ആ, ഇനിയിപ്പോൾ ആരും ഇത് അറിയണ്ട. നമ്മളാണിതിൻ്റെ പിന്നിൽ നിന്ന് നാളെ അറിയേണ്ടത് ഇന്നേ അറിയണ്ട. മനോഹറിനെ ഒഴിവാക്കാൻ അയാൾക്ക് ധൃതിയായി തുടങ്ങി. ആദ്യം ആ കുഞ്ഞിനെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. അത് നടന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും അവനെ ഒഴിവാക്കിയിട്ട് മറ്റൊരു കല്യാണം നടത്താനായിരിക്കും അവൻ ശ്രമിക്കുന്നത്. കല്യാണം കഴിക്കാൻ നോക്കുന്നത് മറ്റാരെയല്ല, മോനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കല്യാണിയെ സൂക്ഷിക്കണം എന്ന്. ഒരുപാടൊക്കെ ചെയ്യാൻ നോക്കിയതല്ലേ അമ്മേ, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? അവളെ ഒന്ന് തൊട്ട് നോവിക്കാൻ പോലും അയാൾക്ക് പറ്റിയിട്ടില്ല. അമ്മ ചെല്ലേ, വാ. ശരി അമ്മേ. കിരണിൻ്റെ വണ്ടിയുടെ ഓണടി കേട്ടപ്പോൾ തന്നെ കല്യാണി പുറത്തേക്ക് വരികയാണ്. എന്തായി? അമ്മ കൊടുത്ത പണം അമ്മയുടെ കയ്യിൽ തന്നെ തിരികെ എത്തിച്ചു. നമ്മുടെ ആൾക്കാർ രാഹുലിനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്തു. ഇനി മരുമോൻ്റെ മുന്നിൽ അമ്മായിയച്ഛനെ പിടിച്ചു നിൽക്കാൻ പാടായിരിക്കും. ഭൂലോക കള്ളനായ മരുമോൻ അമ്മായിയച്ഛനെ ഒരിക്കലും വിശ്വസിക്കാനും പോകുന്നില്ല. എന്തായാലും അമ്മയുടെ ഭാഗം ക്ലിയറായല്ലോ. ക്ലിയറായി. അമ്മ കൊടുക്കാമെന്ന് പറഞ്ഞ പണം കൊടുക്കുകയും ചെയ്തു. ആങ്ങളേക്ക് അമ്മയോടുള്ള സ്നേഹം കൂടുകയും ചെയ്തു. ആ സ്നേഹം നിലനിർത്തുകയും ചെയ്തു.
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അമ്മായി അച്ഛനും മരുമോനും ഇനി ഒന്നിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നമ്മളൊക്കെയാണ് പ്രവർത്തിച്ചതെന്ന് അവർക്ക് മനസ്സിലാവില്ലേ? ഇനി അമ്മായി അച്ഛനും മരുമോനും തമ്മിൽ ഒന്നിക്കാനൊന്നും പോകുന്നില്ല. അമ്മായി അച്ഛനെ മരുമോൻ മുൾമുനയിൽ നിർത്താനൊന്നും പോകത്തില്ല. അതേപോലെ തന്നെ അവൻ അങ്ങേരുടെ മോളെ വിട്ടിട്ടൊന്നും പോകാനൊന്നും പോകുന്നില്ല. അതാണല്ലോ നമുക്ക് വേണ്ടത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ആ കുഞ്ഞിനെ ടെറസിൽ നിർത്തി ലാളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവന് ഇനി ആ കുഞ്ഞിനോട് സ്നേഹം തോന്നിത്തുടങ്ങിയോ? സാധാരണ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് മുങ്ങുന്നതാണ് അവൻ്റെ പതിവ്. കുഞ്ഞ് ജനിച്ചിട്ട് ഇത്രയും കാലം ഒരു കുഞ്ഞിനോടൊപ്പം കഴിയുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. ആ നിലയ്ക്ക് ചിലപ്പോൾ മനുഷ്യരല്ലേ മാറ്റം വന്നെന്ന് വരാം. അങ്ങനെ മാറുവാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ കിരണേട്ടാ? എന്ത് നല്ല കാര്യം കല്യാണി. അവൻ എത്രയെത്ര പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് പുറത്ത് താമസിക്കാൻ വലിയ പാടായിരിക്കും. ഈ ഗുണ്ടകളെപ്പോലെ തന്നെയാണ് തെറ്റ് ചെയ്യുന്നവരുടെ എല്ലാവരുടെയും കാര്യം. നന്നാവുന്ന സമയത്തായിരിക്കും പിടിവീഴുന്നത്. പിന്നെ അവൻ്റെ ചരിത്രം അറിഞ്ഞു കഴിഞ്ഞാൽ സരയു അവനെ വെച്ച് പൊറുപ്പിക്കുമോ? അവനെ കൊന്നില്ലെങ്കിൽ ഭാഗ്യം. വലിയൊരു തലവേദന തന്നെയാണ് അവരുടെ മുന്നിലുള്ളത്. ഒരുപാട് ഒരുപാട് വളഞ്ഞ വഴിയിലൂടെ ചതിയിലൂടെ എൻ്റെ അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ ഒരുപാട് പേരെ വഞ്ചിച്ചിട്ടുള്ളതല്ലേ. ഇനി എൻ്റെ അമ്മാവൻ എന്ന് പറയുന്നവൻ തന്നെ ഇതിൻ്റെയൊക്കെ കുരുക്ക് അഴിക്കട്ടെ. അല്ലെങ്കിൽ എല്ലാവരും തമ്മിൽ തല്ലിച്ചാവട്ടെ.
എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട. കിരൺ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് സരയു ജനൽ തുറന്ന് നോക്കുന്ന സമയത്ത് കല്യാണിയെ കാണുകയാണ്. കല്യാണിയെ കണ്ടതും സരയു പറയാണ്, പോടി, ഛേ ഇവക്കെന്താ വട്ടായോ, കേറി പോടി. സരയു കൈ നീട്ടി പറയാണ്, നിന്നെ ഞാൻ. ഇവക്കൊന്നും ഇതൊന്നും പോരാ. പിന്നെ ഇതാ കാർത്തികയും അമ്മയും കൂൾ ബാറിൽ വന്നിട്ട് ഐസ്ക്രീമും കൂൾ ഡ്രിങ്ക്സൊക്കെ കഴിക്കുകയാണ്. തൻ പൂക്കടയിൽ പോയിരിക്കുക പൂമാലയൊക്കെ വാങ്ങിക്കാൻ. കാർത്തിക പറയാണ് അമ്മയോട്, മണിയറൊക്കെ ഒരുക്കുമായിരുന്നു അല്ലേ? അത് നേരത്തെ ഒരുക്കിയായിരുന്നല്ലോ, ഇപ്പം അത് ഒന്നുകൂടി മോടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് രണ്ടു പേരാ, പ്രകാശൻ്റെ ബാങ്കായ രാജപ്പനും ആ ഡ്രൈവറായ ബാലനും. പിന്നെ മറ്റൊരു ഗുഡ് ന്യൂസ് കൂടിയുണ്ട്. കല്യാണം രജിസ്റ്റർ ഓഫീസിൽ നിന്നും മാറ്റി. മാറ്റിയോ? മാറ്റിയതല്ല, ഞാൻ മാറ്റിപ്പിച്ചതാ. കഴിഞ്ഞ തവണ ഇൻസൾട്ടായവരുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കണമെങ്കിൽ ചെറിയൊരു ഓഡിറ്റോറിയം സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അത് നമ്മൾ പെൺവീട്ടുകാരാണല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിനുവേണ്ടി കിരണും കല്യാണിയും അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിരിക്കുക. കുറച്ച് ആൾക്കാരൊക്കെ കൂടട്ടെ അമ്മേ. അതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് അയാളെ തൊലി ഉരിച്ച് കാണിക്കുന്നത് നല്ലത്. അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കുക. അത് കുറച്ചുകൂടി കൂടട്ടെ. ദീപ കല്യാണത്തിന് വരില്ലേ? ആ വരില്ല എന്ന് പറഞ്ഞാലും കിരണും കല്യാണിയും അവരെയും കൂടി കൂട്ടിയിട്ടേ വരുള്ളൂ. ഇതങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കല്യാണിയുടെ വീട്ടിൽ വരാനും പോകാനൊന്നും ഒരു തടസ്സവും ഇല്ല. എന്ന് മാത്രമല്ല, കാലങ്ങളായിട്ട് നമ്മളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അത് കിരണിനോടും കല്യാണിയോടും പറയാനും പറ്റും.
എന്നാൽ ഒരേപോലെ വിശ്വസിക്കാൻ പറ്റുന്ന ആരുമില്ല മോളെ. അത് ശരിയാ, സ്നേഹിക്കുന്നവർക്കൊപ്പം മരിച്ചു കൂടെ നിൽക്കുന്നവരാ കിരണും കല്യാണിയും. ഈ നാട്ടിൽ നമ്മളെന്തായാലും സുരക്ഷിതരായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. കിരണും കല്യാണിയും ഇപ്പോൾ ശാന്തമായിട്ട് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്.
കാർത്തിക പറയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്കെന്തെങ്കിലും ആപത്തുണ്ടാവോ? റിസ്ക് എടുക്കണ്ട. പക്ഷേ കല്യാണി നിന്റെ അനിയത്തിയാ മോളെ. അവളെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതും നല്ലതാ. അല്ല, പൂക്കടയിലും മാർക്കറ്റിലൊന്നും പോകണ്ടേ? ആ, അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ വിക്രം പൂവൊക്കെ വാങ്ങിച്ചിട്ട് അലങ്കരിക്കാനുള്ള തയ്യാറെടുപ്പില്ല. കേട്ട് ബാലണ്ണനും പറയാണ്, ആ അത് ശരിയാ, എനിക്കും നല്ല വിശപ്പുണ്ട്. ബാലണ്ണനും ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, അതേ താനെങ്ങോട്ടാ? അല്ല കഴിക്കാമെന്ന് പറഞ്ഞു. എന്തോ? എടോ ഞാൻ കഴിക്കണമെന്ന് തന്റെ അടുത്ത് പറഞ്ഞു. എന്ന് വെച്ച് അതിനെനിക്കൊരു കൂട്ട് വേണ്ട. ഞാനേ LK construction കമ്പനിയുടെ MDയാ. എന്ന് വെച്ചാൽ മാനേജിങ് ഡയറക്ടർ. താനോ? പറയടോ, താനാരാടോ അവിടുത്തെ? പിന്നെ ഇങ്ങനെ വളയം പിടിക്കുന്ന, ആ വളയം പിടിക്കുന്ന ഇവർ വളയം പിടിക്കുന്ന വെറും ഡ്രൈവർ. ആ മോന്റെ അച്ഛനും വളയമൊക്കെ പിടിച്ചിട്ടുള്ള കൂട്ടത്തിലാ. ഓ വലിയ കാര്യമായിപ്പോയി. വളയം പിടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല തന്റെ വർക്ക്ഷോപ്പിൽ ജോലിയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ താഴേക്കിടെ കിടന്നിട്ടാണ് പല മുതലാളിമാരും തഴച്ചു വളർന്നിരിക്കുന്നത്. പിന്നെ മുതലാളിയായി കഴിഞ്ഞാൽ ഒരുപാട് താഴേക്ക് നോക്കാറില്ല ആരും. അങ്ങനെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് വെറും നാട്യമാണ്. എനിക്കങ്ങനെ അഭിനയിക്കാനൊന്നും കഴിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറയും. എന്റെ ദൃഷ്ടിയിൽ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ ശമ്പളം പറ്റുന്ന ഞങ്ങളുടെ കമ്പനിയിലെ വെറും ഒരു തൊഴിലാളി മാത്രം. ബാലണ്ണൻ ഇതൊക്കെ കേട്ട് നല്ല വിഷമായി. തൊഴിലാളിക്കും എപ്പോഴും മുതലാളിക്കൊപ്പം ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇനി അങ്ങനെ ഒരവസരം വന്നാൽ ഇരിക്കരുത്, അത് എനിക്കിഷ്ടമല്ല. അല്ല, ഞാനും പ്രകാശനും ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചത്. ഛേ, ആ പതിവ് അവസാനിപ്പിക്കാൻ ഞാൻ അച്ഛനോട് എത്ര തവണ പറഞ്ഞു. നാളത്തെ കാര്യം അറിയാലോ, കാർത്തിക ചേച്ചിയുടെ അമ്മ അച്ഛന്റെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ വേറെ ലെവലാ. അതുപോലെ തന്നെ പിന്നെ അവരുടെ സ്വത്തുക്കളിലെല്ലാം എനിക്കും ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ കോടികളുടെ പുറത്തിരിക്കാൻ പോവുക ഞാനും എന്റെ അച്ഛനും. ആ സമയത്ത് അനുസരണയോടെ താണ് വണങ്ങി നിന്നാൽ ബാല തനിക്ക് കൊള്ളാം. ഒരുപാട് വയസ്സിന് മൂത്തതാ ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ സാറേന്ന് വിളിക്കണോ? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. എന്നാൽ താനൊരു കാര്യം ചെയ്യ്, താൻ എന്നെ മോനേന്നോ മക്കളേന്നോ എന്നൊന്നും വിളിക്കണ്ട, സാറേന്ന് വിളിച്ചാൽ മതി. എങ്ങനെയുണ്ട്? സാറേന്ന് വിളിച്ചാൽ മതി. ഓ ശരി. അത് പറഞ്ഞ് വിക്രം
ഹോട്ടലിന് അകത്തേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ ബാലണ്ണൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനും ഇവന്റെ അച്ഛനും അഹങ്കാരത്തിന് കയ്യും കണക്കും ഇല്ലാത്തവനാണെന്ന് നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇങ്ങനെയുള്ളവനെ തന്നെ മഹാലക്ഷ്മി കടാക്ഷിക്കുകയും ചെയ്യും. അവിടെ ഒന്നും അറിയാതെ കാർത്തികയും അവളുടെ അമ്മയും ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്രം കതക് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് കാർത്തികയും അമ്മയും ജ്യൂസ് കുടിക്കുന്നതാണ്. അതുപോലെ തന്നെ കാർത്തികയുടെ ശ്രദ്ധയിലും വിക്രം അകത്തേക്ക് കയറുന്നതായിട്ട് കണ്ടു. എന്നിട്ട് കാർത്തിക പറയാണ്, അയ്യോ വിക്രം. വിക്രമിനെ കണ്ട കാർത്തികയും ലക്ഷ്മിയും ഒരുപോലെ ഷോക്കടിച്ചതുപോലെയായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എന്റെ ഈ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അതുവരേക്കും സി you all.